ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്താനൊരുങ്ങുകയാണ് ഋഷഭ് Pant. കാർ അപകടത്തിൽ പരിക്കേറ്റ് ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്നു ഋഷഭ്. തിരിച്ചു വരാൻ കഠിന പ്രയത്നം നടത്തിയ താരത്തിന് ഇത്തവണ IPL-ലൂടെ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഡൽഹി മാനേജ്മെന്റും. ഈ വിവരം ടീം മാനേജ്മെന്റ് തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇപ്പോഴിതാ പരിശീലക ക്യാമ്പിൽ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം നടത്തി കയ്യടി നേടിയിരിക്കുകയാണ് ഋഷഭ്. തന്റെ സ്പെഷ്യൽ ഷോട്ടായ ഒറ്റക്കൈ sixer അടക്കം പറത്തിയാണ് ഋഷഭ് കയ്യടി നേടിയത്. ഋഷഭിന്റെ ബാറ്റിംഗ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലുമാണ്. എത്രയും വേഗം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് ഋഷഭിനെ മടങ്ങിയെത്തിക്കാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകർ ആശംസിക്കുന്നത്. അതിവേഗം റൺസ് ഉയർത്താനാണ് പരിശീലനത്തിൽ ഋഷഭ് ശ്രമിക്കുന്നത്. സ്പിന്നറെ ക്രീസിൽ കയറി ഷോട്ട് അടിച്ച് കളിച്ച ഋഷഭ് സ്വീപ്പ് ഷോട്ടും പരിശീലിക്കുന്നുണ്ട്. പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തുമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചലനങ്ങളാണ് ഋഷഭ് നടത്തിയിരിക്കുന്നത്. എന്നാൽ വിക്കറ്റ് കീപ്പ് ചെയ്യാൻ അല്പം കൂടി സമയം വേണ്ടി വന്നേക്കും. ഇതിനോടകം തന്നെ താരം കീപ്പിങ്ങിലും പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ IPL-ൽ വിക്കറ്റ് കീപ്പർ ആയിട്ടായിരിക്കില്ല ഋഷഭിനെ പരിഗണിക്കുക എന്നാണ് വിവരം. വിക്കറ്റ് കീപ്പർ ആയാൽ അദ്ദേഹത്തിന് പെട്ടെന്ന് പരിക്കേൽക്കാനുള്ള സാധ്യത കൂടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യം ഫിറ്റ്നസിനാണ് നൽകുന്നത്. പതിയെ ഫോമിലേക്ക് എത്തിക്കാനാകും ടീമിന്റെ നീക്കം. ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകസ്ഥാനത്ത് ഇത്തവണ ഋഷഭ് പന്താണുള്ളത്. തിരിച്ചുവരവിൽ ഡൽഹിക്കൊപ്പം തിളങ്ങാൻ ഋഷഭിന് സാധിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അപകടത്തിൽപ്പെടുന്നതിന് മുമ്പ് ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ബാറ്റർമാരിലൊരാളായിരുന്നു ഋഷഭ്. ഒറ്റയ്ക്ക് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ ഋഷഭിന് കഴിവുണ്ട്. ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഇന്ത്യ ടെസ്റ്റിൽ കന്നി കസറിയപ്പോൾ ഏറ്റവും നിർണായകമായത് ഋഷഭിന്റെ ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അടിച്ചു തകർത്തുന്ന ഋഷഭിന്റെ അഭാവം ഇന്ത്യയെ നന്നായി ബാധിച്ചിരുന്നു. ഇത്തവണ IPL-ലെ പ്രകടനം ഋഷഭിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. ഇന്ത്യൻ ടീമിലേക്കുള്ള ഋഷഭിന്റെ മടങ്ങി വരവ് വൈകുമെന്നാണ് വിവരം. IPL-ന് പിന്നാലെ T20 ലോകകപ്പ് നടക്കാൻ പോവുകയാണ്. എന്നാൽ ഋഷഭ് ടീമിൽ ഇടം പിടിക്കുക പ്രയാസമായിരിക്കും. വിക്കറ്റ് കീപ്പർ റോളിലല്ലാതെ ഋഷഭിനെ പരിഗണിക്കാൻ സാധ്യമല്ല. സഞ്ജു സാംസൺ, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ എന്നിവരെല്ലാം അവസരം തേടുകയാണ്. ഈ സാഹചര്യത്തിൽ ഋഷഭിന് T20 കളിക്കുക പ്രയാസമെന്ന് പറയാം. ഇതുവരെ IPL cup നേടാൻ സാധിക്കാത്ത ഡൽഹി ക്യാപിറ്റൽസ് വമ്പൻ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് ഈ സീസണിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. Harry Brook, Prithvi Shaw, Mitchell Marsh, David Warner അടക്കം തകർപ്പൻ ബാറ്റിംഗ് നിരയും ആൻഡ്രിച്ച് നോർഹിയ, ഖലീൽ അഹമ്മദ്, കുൽദീപ് യാദവ്, മുകേഷ് കുമാർ, ജയ റിച്ചാർഡ്സൺ എന്നിവർ അടങ്ങുന്ന ബോളിംഗ് നിരയും അതിശക്തമാണ്. ഫലപ്രദമായി ഇവരെ ഉപയോഗിക്കാൻ സാധിച്ചാൽ ഋഷഭ് പന്തിനടക്കം കരിയറിൽ വലിയ രീതിയിലുള്ള മുന്നോക്കം ഈ വിജയങ്ങളിൽ നിന്നൊക്കെ വലിയ രീതിയിലേക്ക് എത്തും. ഇന്ത്യൻ ടീമിലേക്ക് ജൂണോടുകൂടെ ഋഷഭ് Pant എത്താനും സാധ്യതയുണ്ട്. സിംബാബ്വെ പര്യടനത്തിലൂടെ ഋഷഭ് മടങ്ങി വരാനുള്ള സാധ്യതയാണ് ഏറെ കൂടുതൽ. ഋഷഭ് പന്തിനേറ്റ അപകടത്തിൽ ഇന്ത്യൻ ടീമിനും സാരമായ നഷ്ടങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട താരത്തിന്റെ ഏറ്റവും പ്രൈമിലുള്ള ലോകകപ്പ്, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, T20 world cup അടക്കമുള്ള ടൂർണമെന്റുകളാണ് നഷ്ടമായത്.